ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ആൾ, അയാളുടെ കൂടെ ഉണ്ടായിരുന്ന രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന പ്രിഡേറ്റർ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഷാഫി തുടർന്ന് അങ്ങോട്ട് മറുപടി പറഞ്ഞുകൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ ഷാഫി രാജിവെക്കണം, ഷാഫി സാഷ്ടാംഗം പ്രണമിക്കണം എന്നാവശ്യപ്പെടുന്നതിലെ ഇവരുടെ നേരത്തെ പറഞ്ഞ ഈ ഇരട്ടത്താപ്പും ജനം ചിന്തിക്കും. കാരണം എന്താണ്? അങ്ങനെയാണെങ്കിൽ പി ശശി എന്ന് പറഞ്ഞ ആളാണ് പൊളിറ്റിക്കൽ സെക്രട്ടറി ഇപ്പോൾ ഈ സംസ്ഥാനത്തിൻ്റെ. അത് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള കസേരയിലാണ് ഇരിക്കുന്നത്. അദ്ദേഹം ഏത് ആരോപണത്തിലാണ് പുറത്തു പോയത് എന്ന് നമുക്കറിയാം. പുറത്തുപോയ ആളുകൾ ഈ ഒരു കാലവും ഈ പാർട്ടിയിലേക്ക് തിരിച്ചു വരാത്ത ആളുകളുണ്ട്, നമുക്കറിയാലോ. എന്നേക്കുമായി പാർട്ടി പടിയടച്ച് പിണ്ടം വെച്ചവർ, തിരിച്ചു വന്നപ്പോഴും ഏറ്റവും താഴെ തട്ടിലെ കമ്മിറ്റികളിൽ മാത്രം പ്രവർത്തിച്ച് ജീവിച്ച് മരിക്കേണ്ടി വന്നവർ ഈ പാർട്ടിയിലുണ്ട്. പക്ഷേ ശശി അങ്ങനെയല്ല. ശശി അവിടെ നിന്ന് വന്നു നേരെ സംസ്ഥാന കമ്മിറ്റിയിൽ വരുന്നു. അദ്ദേഹം പൊളിറ്റിക്കൽ സെക്രട്ടറിയായി. മുഖ്യമന്ത്രി ഇല്ലെങ്കിൽ പിന്നെ ഈ സംസ്ഥാനം ഭരിക്കുന്നത് പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്. പൊളിറ്റിക്കൽ സെക്രട്ടറിയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഉയർന്നു വന്ന ഘട്ടത്തിൽ ശശി ഏറ്റവും നന്നായി കാര്യങ്ങൾ നിർവഹിച്ചു പോകുന്ന ഒരാളാണ്, അല്ലാത്ത പരാതികളൊന്നും ഇങ്ങോട്ട് ഉന്നയിക്കേണ്ടതില്ല എന്ന് പറഞ്ഞയാളാണ് പിണറായി വിജയൻ. അദ്ദേഹം സർട്ടിഫൈ ചെയ്യുകയാണ്. അപ്പൊ ശശിക്കെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങൾ അദ്ദേഹത്തെ പൊതുവിടത്തിൽ നിന്ന് മാറ്റി നിർത്തണം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ മാറ്റി നിർത്തേണ്ടുന്ന ആളാണെങ്കിൽ ആ ശശിയെ പിന്നെയും ആനയിച്ചു കൊണ്ടുവന്ന് പ്രധാനപ്പെട്ട കസേരയിൽ അവരോധിതനാക്കിയ ശേഷം അദ്ദേഹത്തെ സംരക്ഷിക്കുന്ന ആളും അതിനുത്തരം പറയണം.